ഹായ്, എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും കോമ്പറ്റേറ്റീവ് ക്രാക്കറിന്റെ ജനറൽ PSC ചാനലിലേക്ക് ഏറെ സ്നേഹത്തോടുകൂടി സ്വാഗതം. ഞാൻ സഞ്ജയ്. ഇപ്പോൾ നമ്മുടെ CPO WCPO എക്സാമിന് പ്രിപ്പയർ ചെയ്യുന്നവരുടെ പഠനം നല്ല രീതിയിൽ പോകുന്നുണ്ട് എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമ്മൾ ഈ ഒരു സെക്ഷനിൽ ആദ്യം ഏറ്റവും ഇമ്പോർട്ടൻസ് കൊടുത്ത് പഠിക്കേണ്ട ഒരു 25 ടോപ്പിക്കുകളാണ് നമ്മൾ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത്. ഓക്കെ, നമ്മുടെ എക്സാമിന് അല്ലെങ്കിൽ CPO, woman CPO പോലുള്ള എക്സാമിന് നിരന്തരം ഈ ഒരു ഏരിയയിൽ നിന്ന് ചോദ്യങ്ങൾ ചോദിക്കുന്നുണ്ട്. അപ്പൊ ആദ്യമായിട്ട് ഏറ്റവും പ്രധാനമായിട്ട് പഠിച്ചു തീർക്കേണ്ട ഒരു 25 ടോപ്പിക്കുകളാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പൊ സമയം കളയുന്നില്ല, നമുക്ക് എന്ത് ചെയ്യാം, നേരെ വീഡിയോയിലേക്ക് കടക്കാം. ഇപ്പോൾ CPO woman CPO ആദ്യം നമുക്കറിയാം കേരള ചരിത്രം. കേരള ചരിത്രം അല്ലെങ്കിൽ ചരിത്രം എന്ന് പറയുന്നത് ചരിത്രവുമായിട്ട് ബന്ധപ്പെട്ട് ടോട്ടൽ 5 മാർക്കാണ്. അത് കേരള ചരിത്രം, ഇന്ത്യൻ ചരിത്രം, ലോക ചരിത്രം. അങ്ങനെ ഹിസ്റ്ററിയിൽ നിന്ന് 5 മാർക്കാണ് നമുക്ക് എക്സാമിനായിട്ട് വരുന്നത്. അപ്പൊ അതിൽ കേരള ചരിത്രത്തിലാണ് എങ്കിൽ പ്രധാനമായിട്ടും പഠിക്കേണ്ട, ആദ്യം പഠിച്ചു തീർക്കേണ്ട ടോപ്പിക് എന്ന് പറയുന്നത് നവോത്ഥാന പ്രസ്ഥാനങ്ങൾ എന്ന് പറയുന്ന ടോപ്പിക്കാണ്. ഏതാണ്? നവോത്ഥാന പ്രസ്ഥാനങ്ങൾ എന്ന് പറയുന്ന ടോപ്പിക്കാണ് ആദ്യം പഠിച്ചു തീർക്കേണ്ടത്. നവോത്ഥാന നായകന്മാരും അവർ സ്ഥാപിച്ച നവോത്ഥാന സംഘടനകൾ, അതിന്റെ പ്രസ്ഥാനങ്ങളാണ്. ആ ഒരു ഏരിയയാണ് നവോത്ഥാന പ്രസ്ഥാനങ്ങൾ എന്ന് പറയുന്ന ഏരിയയാണ് ആദ്യം പഠിച്ചു തീർക്കേണ്ടത്. പിന്നീട് മാർത്താണ്ഡവർമ്മ മുതൽ ശ്രീ ചിത്ര തിരുനാൾ വരെയുള്ള തിരുവിതാംകൂറിന്റെ ചരിത്രം, അതിൽ നിന്നും ഒരു മാർക്ക് എടുത്ത് ചോദ്യങ്ങൾ വരുന്നതാണ്. നവോത്ഥാന പ്രസ്ഥാനങ്ങളിൽ നിന്ന് ഒന്നോ രണ്ടോ മാർക്കുകൾ എടുത്ത് അതിൽ നിന്നും ചോദ്യങ്ങൾ വരുന്നതാണ്. പിന്നീട് ഒന്നാം സ്വാതന്ത്ര്യ സമരം, ഇന്ത്യൻ ഹിസ്റ്ററിയിലാണെങ്കിൽ ആദ്യം പഠിച്ചു തീർക്കേണ്ടത് 1887 ഒന്നാം സ്വാതന്ത്ര്യ സമരമാണ് ആദ്യം പഠിച്ചു തീർക്കേണ്ട ടോപ്പിക് എന്ന് പറയുന്നത്. അതേപോലെ തന്നെ സ്വാതന്ത്ര്യ സമരവും ഗാന്ധിയും, ഈ ഒരു ടോപ്പിക്കിൽ നിന്നും നിരന്തരം ചോദ്യം വരുന്നതാണ്. അപ്പം ഇന്ത്യൻ ഹിസ്റ്ററിയിൽ ആദ്യം പഠിച്ചു തീർക്കേണ്ട രണ്ട് ടോപ്പിക്കുകളാണ്. ഒന്ന് ഒന്നാം സ്വാതന്ത്ര്യ സമരവും അതേപോലെ സ്വാതന്ത്ര്യ സമരവും ഗാന്ധിയും എന്ന് പറയുന്ന ആ ഒരു ടോപ്പിക്. ഇനി വേൾഡ് ഹിസ്റ്ററിയിലാണെങ്കിൽ നമുക്കറിയാം ഓരോ റവല്യൂഷനുകളാണ് അല്ലെ? റഷ്യൻ വിപ്ലവം, ചൈനീസ് വിപ്ലവം, അമേരിക്കൻ വിപ്ലവം, അങ്ങനെ ഓരോ വിപ്ലവങ്ങളുണ്ട്. അതിൽ നിരന്തരം അല്ലെങ്കിൽ ഏറ്റവും ഇമ്പോർട്ടൻസ് ആയിട്ട് ആദ്യം പഠിച്ചു തീർക്കേണ്ട വിപ്ലവം അത് തീർച്ചയായിട്ടും ഏതാണ്? റഷ്യൻ വിപ്ലവമാണ് എന്ന് കൂടി മനസ്സിലാക്കാം. അപ്പൊ ഹിസ്റ്ററിയിൽ നിന്ന് നമ്മൾ 5 മാർക്കാണ് നമുക്ക് ഹിസ്റ്ററിയിൽ നിന്ന് വരുന്നത്. ഈ 5 മാർക്കാണ് നമുക്ക് ഹിസ്റ്ററിയിൽ നിന്ന് വരുന്നത്. ആദ്യം നമ്മൾ ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുത്ത് പഠിക്കേണ്ട ഈ ടോപ്പിക്കുകളാണ് എന്ന് മനസ്സിലാക്കാം. ഇനി അടുത്തത് ഹിസ്റ്ററി കഴിഞ്ഞ് ഇനി ജോഗ്രഫിയിലേക്ക്, ഭൂമിശാസ്ത്രത്തിലേക്കാണ് നമ്മൾ പോകുന്നത്. നമുക്കറിയാം ജോഗ്രഫിയിൽ നിന്ന് നമുക്ക് 5 മാർക്ക് അടുത്ത് ജോഗ്രഫിയിലുണ്ട് അല്ലെ? അവിടെ ആദ്യം നമ്മൾ ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടത് അന്തരീക്ഷ മർദ്ദവും കാറ്റുകളുമാണ്. ഈ ഒരു ഏരിയയിൽ നിന്ന് ഒരു മാർക്കിനുള്ള ചോദ്യങ്ങൾ നമുക്ക് പ്രതീക്ഷിക്കാം. അന്തരീക്ഷ മർദ്ദം, കാറ്റുകൾ അല്ലെ? കാറ്റുകളുമായിട്ട് ബന്ധപ്പെട്ട പ്രാദേശികവാദങ്ങളാണെങ്കിൽ അങ്ങനെയുള്ള കാറ്റുകളെല്ലാം വരുന്ന ടോപ്പിക്കുകൾ കംപ്ലീറ്റ് പഠിക്കണം. അന്തരീക്ഷ മർദ്ദം അല്ലെ, മർദ്ദ മേഖലകൾ, അത് കംപ്ലീറ്റ് പഠിക്കണം. പിന്നീട് നദികൾ, ഉപദ്വീപീയ നദികൾ, ഹിമാലയൻ നദികൾ, ആ രണ്ട് ടോപ്പിക്കുകൾ, കേരളത്തിലെ നദികൾ, അതും എന്ത് ചെയ്യണം, ഇവിടെ പഠിക്കണം.
അവിടെ നിന്ന് നമുക്ക് മാർക്ക് വരുന്നതാണ്. അതേപോലെ പർവ്വത മേഖലകൾ, ഉത്തര പർവ്വത മേഖല, ഉത്തര മഹാസമതലം അല്ലെ, ഉപദ്വീപ പീഠഭൂമി, ആ ഒരു ഏരിയ വരുന്ന ഈ ഒരു ഭാഗവും എന്ത് ചെയ്യണം, ക്ലിയർ ആയിട്ട് പഠിക്കണം. പിന്നീട് പഠിക്കേണ്ട ടോപ്പിക് എന്ന് പറയുന്നത് കാലാവസ്ഥ. ഇപ്പൊ ജോഗ്രഫിയിൽ ആദ്യം പഠിച്ചു തീർക്കേണ്ട 4 ടോപ്പിക്കുകൾ ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ 4 ടോപ്പിക്കുകളാണ്. ഈ പറഞ്ഞ 4 ടോപ്പിക്കുകളാണ് ജോഗ്രഫിയിലെ ഏറ്റവും പ്രധാനമായിട്ട് അല്ലെങ്കിൽ ആദ്യമായിട്ട് നമ്മൾ പഠിച്ചു തീർക്കേണ്ട ടോപ്പിക് എന്ന് മനസ്സിലാക്കാം. അടുത്ത എക്കണോമിക്സിലേക്ക് പോകുമ്പോൾ എക്കണോമിക്സിൽ നമ്മൾ വരുന്ന പ്രധാനമായിട്ടും വരുന്ന ഇതിൽ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ട് പഠിക്കേണ്ടതെന്ന് പറയുന്നത് നവസാമ്പത്തിക പരിഷ്കാരങ്ങളാണ്. നവസാമ്പത്തിക പരിഷ്കാരങ്ങൾ എന്ന് പറയുന്ന ടോപ്പിക് ഇമ്പോർട്ടൻസ് കൊടുത്ത് പഠിക്കുക. അതേപോലെ നീതി ആയോഗ്, മിക്കപ്പോഴും നീതി ആയോഗും അതുമായിട്ട് റിലേറ്റ് ചെയ്ത റിലവന്റ് കറണ്ട് അഫയേഴ്സുകളും ചോദ്യങ്ങൾ വരാറുണ്ട്. അപ്പോൾ നീതി ആയോഗ് എന്ന് പറയുന്ന ടോപ്പിക് പഠിച്ചു തീർക്കുക. പിന്നീട് പഞ്ചവത്സര പദ്ധതികളാണ്, അതിൽ നിന്നും ഒരു മാർക്കിനുള്ള ചോദ്യം നമുക്ക് വരുന്നതാണ്. ഇപ്പൊ എക്കണോമിക്സിൽ നിന്ന് നമ്മൾ ആദ്യം പഠിച്ചു തീർക്കേണ്ട ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ട് പഠിച്ചു തീർക്കേണ്ട ടോപ്പിക് ഈ 3 ടോപ്പിക്കുകളാണ്. ഈ 3 ടോപ്പിക്കുകളാണ് എക്കണോമിക്സിൽ ഇമ്പോർട്ടൻസ് കൊടുത്ത് പഠിക്കേണ്ടത്. എക്കണോമിക്സിൽ നമുക്ക് വരുന്നത് 5 മാർക്കിനടുത്താണ്. പ്രതീക്ഷ നോക്കാം. ഈ എക്കണോമിക്സിൽ സാധാരണഗതിയിൽ സ്റ്റേറ്റ്മെന്റ് ചോദ്യങ്ങളാണ് ഈ ഒരു ടൈമിൽ വരുന്നത്. അപ്പോൾ നല്ല രീതിയിലുള്ള ആഴത്തിലുള്ള പഠനം എവിടെ നമുക്ക് ആവശ്യമാണ്? എക്കണോമിക്സിൽ ആവശ്യമാണ്. അതേപോലെ നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷൻ, ഇന്ത്യൻ ഭരണഘടന നമുക്ക് 8 മാർക്കാണ് അല്ലെ, ഇമ്പോർട്ടന്റ് ആണ്. 8 മാർക്കാണ് നമുക്ക് കോൺസ്റ്റിറ്റ്യൂഷനുമായിട്ട് റിലേറ്റ് ചെയ്ത് വരുന്നത്. അപ്പൊ അതിൽ നിന്ന് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ട് ആദ്യം പഠിച്ചു തീർക്കുന്ന ടോപ്പിക് എന്ന് പറയുന്നത് ആമുഖം, നമ്മുടെ പ്രിയാമ്പിള്, അതേപോലെ മൗലിക അവകാശങ്ങള്, മൗലിക കടമകള്, നിർദ്ദേശക തത്വങ്ങള്, അതേപോലെ Panchayati Raj, union list, state list, concurrent list. ഇതിൽ നിന്ന് ഒരു മാർക്ക് സ്റ്റേറ്റ്മെന്റ് അല്ലെങ്കിൽ പോലും നമുക്കൊന്ന് വായിച്ചു കഴിഞ്ഞാൽ കിട്ടാവുന്ന ഒരു മാർക്ക് അതിൽ നിന്ന് കിട്ടും. ബാക്കി ഈ പറഞ്ഞ ടോപ്പിക്കുകളിൽ നിന്ന് നമ്മൾ സ്റ്റേറ്റ്മെന്റ് ചോദ്യങ്ങൾ പ്രതീക്ഷിച്ചാൽ മതി. അതുകൊണ്ട് തന്നെ നല്ല ആഴത്തിലുള്ള പഠനം ഇവിടെ ഈ കോൺസ്റ്റിറ്റ്യൂഷൻ എന്ന് പറയുന്ന ഏരിയയിൽ നിന്ന് നമുക്ക് ആവശ്യമാണ്. കാരണം 8 മാർക്ക് അടുത്ത് നമുക്ക് എവിടെ നിന്നുണ്ട്? ഈ കോൺസ്റ്റിറ്റ്യൂഷനിലുണ്ട്. അതുകൊണ്ട് തന്നെ നല്ല രീതിയിലുള്ള ആഴത്തിലുള്ള പഠനം തന്നെ എവിടെ ആവശ്യമാണ്? ഈ കോൺസ്റ്റിറ്റ്യൂഷനിൽ ആവശ്യമാണ്. സ്റ്റേറ്റ്മെന്റ് ചോദ്യങ്ങളോ അല്ലെങ്കിൽ തരംതിരിക്കുന്ന ചോദ്യങ്ങളോ അങ്ങനെ പല ടൈപ്പ് ചോദ്യങ്ങളും ഇവിടുന്ന് വരാം. നല്ല രീതിയിൽ കാര്യം മനസ്സിലാക്കി കൃത്യമായിട്ട് പഠിച്ചു കഴിഞ്ഞാൽ ഇതിൽ നിന്ന് മാർക്ക് സ്കോർ ചെയ്യാം. ഇപ്പൊ കോൺസ്റ്റിറ്റ്യൂഷനിൽ ആദ്യം പഠിച്ചു തീർക്കേണ്ട ടോപ്പിക്കുകൾ ഈ പ്രധാനപ്പെട്ട 5 ടോപ്പിക്കുകളാണ് ആദ്യമായിട്ട് പഠിച്ചു തീർക്കേണ്ടതെന്ന് മനസ്സിലാക്കുക. ഓക്കെ, അടുത്തത് സയൻസിലേക്ക് വരുമ്പോൾ സയൻസിൽ നമുക്ക് ബയോളജിയിൽ നിന്ന് 4 മാർക്ക്, ഫിസിക്സിൽ നിന്ന് 3 മാർക്ക്, അതേപോലെ കെമിസ്ട്രിയിൽ നിന്ന് 3 മാർക്ക്, അങ്ങനെ ടോട്ടൽ 10 മാർക്കാണ് സയൻസിൽ വരുന്നത്. സയൻസ് കംപ്ലീറ്റ് ആയിട്ട് നമുക്ക് 10 മാർക്കാണ് വരുന്നത്. അപ്പൊ ആ 10 മാർക്കിൽ നമ്മൾ പഠിക്കേണ്ടത് ബയോളജിയിൽ നിന്നാണെങ്കിൽ സാംക്രമിക രോഗങ്ങൾ, രോഗകാരികൾ, അതുപോലെ തന്നെ സാംക്രമിക രോഗങ്ങള്, രോഗകാരികള്, ജീവിതശൈലി രോഗങ്ങള്, ആ ഒരു ടോപ്പിക്കുകളാണ്. രോഗങ്ങൾ എന്ന് പറഞ്ഞ ടോപ്പിക്കിൽ നിന്ന് ഒരു മാർക്ക് നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പൊ ആ ഒരു ഭാഗമാണ് ആദ്യമായിട്ട് നമ്മൾ പഠിച്ചു തീർക്കേണ്ടത്. പിന്നീട് ജീവകങ്ങളും അപര്യാപ്ത രോഗങ്ങളും ഈസി ആയിട്ട് പഠിച്ചു തീർക്കാൻ പറ്റുന്ന ടോപ്പിക്കാണ്, അതും പഠിച്ചു തീർക്കണം. മനുഷ്യ ശരീരത്തെക്കുറിച്ചുള്ള പൊതു അറിവുകൾ. ഈ മനുഷ്യ ശരീരത്തെക്കുറിച്ചുള്ള പൊതു അറിവെന്ന് പറയുമ്പോൾ നമ്മൾ വളരെ ആഴത്തിലുള്ള വളരെ ബേസിക് ആയിട്ട് 10th level വരെ SCERT base ചെയ്തിട്ടുള്ള പഠനമാണ് അവിടെ ആവശ്യമായിട്ട് വരുന്നത്. അവിടെ നമ്മുടെ വിസർജന വ്യവസ്ഥ, ദഹന വ്യവസ്ഥ, ഹോർമോണൽ സിസ്റ്റം, ആന്തര സമസ്ഥിതി പാലനവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ അല്ലെ, ഇന്ദ്രിയ വ്യവസ്ഥ, നാഡീ വ്യവസ്ഥ, അങ്ങനെ ഒരുപാട് വ്യവസ്ഥകൾ, അവയവ വ്യവസ്ഥകളുണ്ട്. ആ ഒരു ഭാഗമാണ് ഈ മനുഷ്യ ശരീരത്തെ കുറിച്ചുള്ള പൊതു അറിവുകളിൽ വരുന്നത്. പിന്നെ ഫിസിക്സിലാണെങ്കിൽ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ട് രണ്ട് ടോപ്പിക്കുകൾ പ്രകാശവും ഗുരുത്വാകർഷണവും. നിരന്തരം ഏരിയയിൽ ചോദിച്ചുകൊണ്ടിരിക്കുന്ന ടോപ്പിക്കുകളാണ് പ്രകാശവും ഗുരുത്വാകർഷണവും എന്ന് പറയുന്നത്. അതിൽ തന്നെ ഏറ്റവും ഇമ്പോർട്ടൻസ് നമ്മുടെ ഗുരുത്വാകർഷണം അല്ലെങ്കിൽ ഗ്രാവിറ്റിയാണ്. ആ ഗുരുത്വാകർഷണമായിട്ട് റിലേറ്റ് ചെയ്ത് സ്റ്റേറ്റ്മെന്റ് ചോദ്യങ്ങൾ, പല ടൈപ്പ് സ്റ്റേറ്റ്മെന്റ് ചോദ്യങ്ങൾ ഉൾപ്പെടെ വന്നിട്ടുള്ള ഏരിയ ആണ് ഈ ഗുരുത്വാകർഷണം എന്ന് പറയുന്നത്. അതുകൊണ്ട് ഗുരുത്വാകർഷണവും പ്രകാശവുമാണ് ഫിസിക്സിൽ നിന്ന് ആദ്യമായിട്ട് പഠിച്ചു തീർക്കേണ്ടത്. പിന്നീട് കെമിസ്ട്രിയിലേക്ക് വരുവാണെങ്കിൽ കെമിസ്ട്രിയിൽ നമ്മൾ പഠിക്കേണ്ടത് ലോഹങ്ങളിൽ ലോഹസങ്കരങ്ങളും അതേപോലെ ലായനികൾ മിശ്രിതങ്ങൾ എന്ന് പറയുന്ന ടോപ്പിക്കാണ് കെമിസ്ട്രിയിൽ നിന്നും പഠിച്ചു തീർക്കേണ്ടത്. അപ്പോൾ സയൻസ് നമുക്ക് ഇമ്പോർട്ടന്റ് ആണ്, കാരണം 10 മാർക്ക് അടുത്ത് ബയോളജി, ഫിസിക്സ്, കെമിസ്ട്രിയുമായിട്ട് 10 മാർക്ക് അടുത്ത് നമുക്ക് സയൻസിൽ നിന്ന് ലഭിക്കുന്നതാണ്. ഓക്കെ, സയൻസ് കഴിഞ്ഞു. അടുത്ത നമ്മൾ ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടത് കേരളം ഭരണം ഭരണ സംവിധാനം. നമുക്ക് 3 മാർക്ക് അടുത്താണ് കേരളം ഭരണം ഭരണ സംവിധാനം എന്ന് പറയുന്ന ഏരിയയിൽ നിന്ന് നമുക്ക് കിട്ടുന്നത്. ആ 3 മാർക്ക് അടുത്താണ് നമുക്ക് അവിടെ നിന്ന് കിട്ടുന്നത്. 3 മാർക്കാണ് കേരളം ഭരണം ഭരണ സംവിധാനം എന്ന് പറയുന്ന ഏരിയയിൽ നിന്ന് ലഭിക്കുന്നത്. അതിൽ നിന്ന് ഏറ്റവും ആദ്യം ഇമ്പോർട്ടൻ്റ് ആയിട്ട് പഠിച്ചു തീർക്കേണ്ടത് ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതികൾ, അതുപോലെ തന്നെ ദുരന്ത നിവാരണ അതോറിറ്റി എന്ന് പറഞ്ഞ രണ്ട് ടോപ്പിക്കുകൾക്ക് ഇമ്പോർട്ടൻസ് കൊടുത്ത് പഠിച്ചു തീർക്കുക. അപ്പൊ ഇതാണ് ഏറ്റവും പ്രധാനപ്പെട്ട 25 ടോപ്പിക്കുകൾ. ഇപ്പോ CPO exam എഴുതാൻ പോകുന്ന ഉദ്യോഗാർത്ഥിയാണ് നിങ്ങളെങ്കിൽ, CPO WCPO exam എഴുതാൻ പോകുന്ന ഉദ്യോഗാർത്ഥിയാണ് നിങ്ങളെങ്കിൽ ഏറ്റവും ഇമ്പോർട്ടൻസ് കൊടുത്ത് ആദ്യം പഠിച്ചു തീർക്കേണ്ട ടോപ്പിക്കുകളാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ ഡിസ്കസ് ചെയ്തത്. ആ 25 ടോപ്പിക്കുകൾ പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ല രീതിയിൽ സ്കോർ ചെയ്യാം. എന്ന് വെച്ചാൽ അത് മാത്രം പഠിക്കുക എന്നുള്ളതല്ല, ഏറ്റവും ആദ്യം പഠിച്ചു തീർക്കേണ്ട 25 ടോപ്പിക്കുകളാണ് നമ്മൾ ഈ ഒരു സെക്ഷനിൽ ഡിസ്കസ് ചെയ്തത്. ഓക്കെ, ഇപ്പോ നിരന്തരം ചോദ്യ പേപ്പർ വിശകലനം ചെയ്താണ് നമ്മൾ ഈ ഒരു വീഡിയോ ചെയ്തത്. ആ ഒരു ഏരിയയിൽ നിന്നുള്ള ചോദ്യങ്ങൾ നിരന്തരം വരുന്നതാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ ഏരിയാസിന് ഇമ്പോർട്ടൻസ് കൊടുത്ത് പഠിക്കാനായിട്ട് ശ്രമിക്കുക എന്നുള്ളതാണ് ചെയ്യേണ്ടത്. അപ്പൊ ഇതിന്റെ തന്നെ മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അപ്പൊ ബാക്കി പഠിക്കേണ്ട അടുത്ത ഏറ്റവും പ്രധാനപ്പെട്ട 25 ടോപ്പിക്കുകൾ ഏതാണ് എന്നുള്ള വീഡിയോസുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അപ്പൊ അതിനു മുമ്പ് തന്നെ CPO WCPO എഴുതുന്ന എക്സാം എഴുതുന്ന ഉദ്യോഗാർത്ഥിയാണ് നിങ്ങളെങ്കിൽ എന്ത് ചെയ്യുക, ഇപ്പം പഠനം തുടങ്ങിയിട്ടില്ല എങ്കിൽ എത്രയും വേഗം നിങ്ങളുടെ പഠനത്തിന്റെ വേഗത വർദ്ധിപ്പിക്കാനായിട്ട് നമ്മൾ ഏറ്റവും പുതിയൊരു ബാച്ച് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് അല്ലെ. കാക്കി അണിയാം എന്ന ഒരു പുതിയൊരു ലേബലിൽ നമ്മൾ പുതിയൊരു ബാച്ച് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. CPO WCPO new batch നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ജോയിൻ ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഉദ്യോഗാർത്ഥികളാണ് എങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ ഞങ്ങളെ കോൺടാക്ട് ചെയ്യുക. അതേപോലെ തന്നെ നമുക്കറിയാം CPO, civil excise officer, fireman തുടങ്ങിയ കോഴ്സുകളും വിളിച്ചിട്ടുണ്ട്. അപ്പൊ ഈ 3 കോഴ്സിനും കൂടി ഒരു ഒറ്റ ബാച്ച് ഉണ്ട്. അതായത് 3 എക്സാമിനും കൂടി ഒരു ഒറ്റ ബാച്ച്, ദൗത്യം എന്ന് പറയുന്ന ബാച്ച് നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പൊ അതിൽ ജോയിൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്കും താഴെ കാണുന്ന നമ്പറിൽ ഞങ്ങളെ കോൺടാക്ട് ചെയ്യുക. അപ്പൊ മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you so much.